ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി വട്ടയപ്പത്തിൻ്റെതാണ്. അതായത് ഒരു വട്ടയപ്പം ഉണ്ടാക്കാനുള്ള കറക്റ്റ് അളവാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ ആ ഒരു റെസിപ്പി ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വാരി എടുത്തു വെച്ചതാണ് ഇത്. അതിൻ്റെ കൂടെ നമുക്കൊരു മൂന്ന് വലിയ സ്പൂണ് ചോറ് വേണം. ജീരകവും ഏലക്കയും, രണ്ട് ഏലക്കയാണ് ഇവിടെ, ഇത് ചെറിയ ഏലക്ക ആയതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ജീരകം, ഒന്നര കപ്പ് ശർക്കര ഉരുക്കിയത് വേണം. പിന്നെ നമുക്ക് തേങ്ങ രണ്ട് കപ്പ് രണ്ടര കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ കൂടുന്നതനുസരിച്ച് വട്ടയപ്പത്തിൻ്റെ രുചി കൂടും, അതുകൊണ്ട് അതിന് പിശുക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കണം. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് അരി കുതിർത്തതാണ്. നാലഞ്ച് മണിക്കൂർ കുതിരണേ, എന്നാലേ നമുക്ക് നന്നായിട്ട് അരിഞ്ഞ് കിട്ടത്തുള്ളൂ. അതിനകത്തേക്ക് ജീരകവും ഏലക്കയും കൂടെ ഇട്ട് കൊടുത്ത് ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ ശർക്കര ഉരുക്കി വെച്ചത് കൊണ്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഒന്നര കപ്പ് ശർക്കരയാണ് ഞാൻ ഒരു കപ്പ് പച്ചരിക്ക് എടുത്തിരിക്കുന്നത്. മധുരം നിങ്ങളൊക്കെ ശ്രദ്ധിക്കണേ, ചില ശർക്കരയ്ക്ക് മധുരം കൂടും, ചിലത് വെളുത്ത ശർക്കര, അപ്പം മധുരമൊക്കെ കുറയും കേട്ടോ. അതനുസരിച്ച് വേണേ ചേർക്കാൻ. ഇപ്പം ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നോക്കുമ്പം കുറച്ചുകൂടെ അരയാനുണ്ട്, നന്നായിട്ട് അരഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ തരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ടര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വട്ടയപ്പത്തിന് രുചി കൂടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അത്രയും താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ വട്ടയപ്പം നല്ലതായിരിക്കണമെങ്കിൽ, ടേസ്റ്റ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കാനേ പാടുള്ളൂ. ഒരു അര ടീസ്പൂണ്, അര ടീസ്പൂൺ വേണ്ട, കാൽ ടീസ്പൂൺ മതി ഈസ്റ്റ്. അതും കൂടി ഇട്ട് ഇത് കണ്ടോ, ആദ്യം നമ്മൾ മാവ് അരച്ചെടുത്തപ്പം ലൂസായിരുന്നു, ഇപ്പം ദാ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഈ മിക്സിയുടെ ജാറ് കഴുകി ചേർക്കുന്നതും ഞാൻ ആ ശർക്കര സിറപ്പ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ആ മിക്സിയുടെ ജാറൊന്ന് അരി അരച്ചതിൻ്റെ ബാക്കിയെല്ലാം കൂടെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. വേറെ വെള്ളം ഒന്നും ചേർത്തിട്ടില്ലേ. ഈസ്റ്റും ഒരു അര ടീസ്പൂൺ ചേർക്കണ്ട, ഒരു കാൽ ടീസ്പൂൺ മതി. നമുക്കത് അതിന് ശേഷം ഒരു അഞ്ചാറ് മണിക്കൂർ വെക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് അപ്പം മാവ് പൊങ്ങി വരും. ഇതുപോലെ ആയിരിക്കണം, അതായത് മുറിഞ്ഞു മുറിഞ്ഞു വീഴണം. പിന്നെ ഭയങ്കര ദോശമാവ് പോലെയൊന്നും അല്ല കേട്ടോ. നമ്മൾ സ്പൂണിൽ കോരിയെടുക്കുമ്പോൾ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു വീഴുന്നതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്കിത് ഒരിടത്തേക്ക് മാറ്റി വെക്കാം.
ഞാനൊരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് ഒരു വട്ടയപ്പത്തിന്റെ, അതായത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയൊരു പ്ലേറ്റ് ആണ്. കാരണം എനിക്ക് ഈ പ്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ചില അങ്ങനെ ചില പാത്രങ്ങൾ നമുക്കൊരു ഇഷ്ടം വരുമല്ലോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇങ്ങനത്തെ രണ്ട് പ്ലേറ്റ് ഉണ്ട്, കുട്ടി പ്ലേറ്റ്. അപ്പൊ അതിനകത്ത് എനിക്ക് അതുകൊണ്ട് ഇത് അതുകൊണ്ട് രണ്ടപ്പം അല്ലെങ്കിൽ ഒരൊറ്റ വട്ടയപ്പത്തിനുള്ള റെസിപ്പിയാണ്. ചില കുഞ്ഞു കുഞ്ഞു ഫാമിലീസ് ഇല്ലേ, അവർക്ക് ഒത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ആവും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു അളവ് ഞാൻ കൊണ്ടുവന്നത്. അപ്പം ആവിക്കൊക്കെ വെച്ചിട്ട് കുറച്ച് സമയമായി. ദാ നമ്മുടെ നല്ല സൂപ്പർ ശർക്കരയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് അപാരമാണ്. നമുക്കിനി പാത്രത്തിൽ നിന്ന് ഒന്ന് ഇളക്കിയെടുക്കണം. ഞാൻ രണ്ടപ്പമായിരുന്നു ഉണ്ടാക്കിയിരുന്നത് ഇതേപോലെയുള്ളത്. നമ്മൾ ആദ്യം നെയ്മയൊക്കെ പുരട്ടിയിട്ട് വേണം നമ്മൾ അപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ ദാ വേഗം നമ്മുടെ അപ്പം തണുത്തതിന് ശേഷമേ വട്ടയപ്പം മുറിക്കാൻ പാടുള്ളേ, അല്ലെങ്കിൽ കുഴഞ്ഞിരിക്കും. എത്ര വെന്താലും ശരി വട്ടയപ്പം നമ്മൾ തണുത്തതിന് ശേഷം മാത്രം മുറിച്ചെടുക്കാം. ഇതിന്റെ പകുതി ഭാഗം കൊണ്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ എൻ്റെ ഫ്രണ്ട് ഭയങ്കര വിശപ്പെന്നും പറഞ്ഞുകൊണ്ട് വന്ന് അവളതെടുത്ത് കഴിച്ചു. അതുകൊണ്ട് ബാക്കി പകുതിയെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളേ. ചൂടോടുകൂടി അവൾ കഴിച്ചിട്ട് പോയതാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ വട്ടയപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. പിന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.